ഹായ്. അതിരാവിലെ മഞ്ഞിന്റെ തണുപ്പിലൂടെ ഫ്രഷ് എയറും ശ്വസിച്ചുകൊണ്ട് ഇങ്ങനെ ഓടാൻ എന്ത് രസമാണ്. കുട്ടിക്കാലത്തൊക്കെ ഞാൻ ഒരുപാട് ഓടിയിരുന്നു. മുതിർന്നതിന് ശേഷം പത്ത് വർഷം മുമ്പോ മറ്റോ വളവിലെ വിജയമ്മയുടെ പട്ടി കടിക്കാൻ ഓടിച്ചപ്പോൾ ഓടിയതാണ് ഓർമ്മയിലുള്ള ഏക ഓട്ടം. ഞാനൊരു കള്ളനോ കൊള്ളക്കാരനോ അല്ലാത്തതുകൊണ്ട് ഓടാനുള്ള ഒരാവശ്യവും എനിക്കുണ്ടായിരുന്നില്ല. മര്യാദക്കാർ ഓടണ്ട, വെറുതെ നടന്നാൽ മതി. അതാണ് അതിൻ്റെ ഒരു ഗൗരവം. ഈ കാരണം കൊണ്ടായിരിക്കാം നല്ലവർ പെട്ടെന്ന് മരിക്കുന്നതും ദുഷ്ടന്മാർ ഒരുപാട് കാലം ജീവിച്ചിരിക്കുന്നതും. കനകന്റെ വീടെത്തിയപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് നോക്കി. കനകൻ ഇപ്പോഴും കിടപ്പിലാണ്. അന്ന് പെണ്ണ് വീട്ടുകാർ വന്ന ദിവസത്തെ അടിപിടിക്കിടയിലുണ്ടായ പരിക്കിൽ നിന്ന് കനകൻ ഇതുവരെ സുഖം പ്രാപിച്ചിട്ടില്ല. അത്ര താഴ്ചയിലേക്കല്ലേ കനകൻ ഉരുണ്ടുരുണ്ട് തലയും കുത്തിപ്പോയത്. താഴെ കുളത്തിന്റെ കരയിൽ നിന്നാണ് കനകനെ കിട്ടിയത്. കുളത്തിൽ വീഴാത്തത് ഭാഗ്യം. കനകന്റെ തലയും നട്ടെല്ലുമൊക്കെ പൊട്ടിപ്പോയത്രേ. വനജമാമിയാണ് തന്നെ തള്ളിയിട്ടതെന്നാണ് കനകൻ പറയുന്നത്. കനകനാണ് തന്നെ വിറകുകൊണ്ട് എറിഞ്ഞതെന്ന് വനജമാമിയും പറയുന്നു. രണ്ടുപേരും പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. കേസൊക്കെ എന്തായോ എന്തോ. എന്തായാലും ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഭഗവാനെ, കനകണ്ണനും വനജമാമിക്കും നല്ലത് മാത്രം വരുത്തണേ. ഓടാതിരുന്ന് ഓടിയപ്പോൾ ദേഹമാകെ ഒരു ഇക്കിളി. തുരുമ്പ് കയറിയിരുന്ന ജോയിന്റുകളൊക്കെ അഴുക്കിളകി വൃത്തിയാകുന്നതിൻ്റെതായിരിക്കും. ഇനി എന്നും രാവിലെ ഇതുപോലെ ഓടണമെന്ന് ഞാൻ നിശ്ചയിച്ചു. പാൽപാത്രവും തൂക്കി കോമളൻ എതിരെ വരുന്നത് കണ്ടപ്പോൾ ഞാൻ വേറൊരു വഴിയിലേക്ക് ഓടിക്കയറി. വിവാഹിതരുടെ സംഘത്തിലുള്ളവനാണ് ഈ കോമളൻ. കണ്ടാൽ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കും. ഭാര്യയെ തൃപ്തിപ്പെടുത്തുന്നത് എങ്ങനെയൊക്കെയാണ് എന്നാണ് ഇവന്റെ സ്ഥിരം ഉപദേശം. കേട്ടാൽ പേടിച്ച് കല്യാണം കഴിക്കാനേ തോന്നില്ല. ഫുട്ബോൾ പോലിരിക്കുന്ന ഈ ഉണ്ട എങ്ങനെയാണ് അവന്റെ ഭാര്യയെ തൃപ്തിപ്പെടുത്തുന്നതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഇവന്റെ അഭിപ്രായത്തിൽ ആ കാര്യത്തിൽ ഇവനാണ് ലോകത്തിലേക്ക് വച്ച് ഏറ്റവും ടോപ്പ്. നളിനി എന്ന ഇവന്റെ ഭാര്യയുടെ പേരിനി തൃപ്തി എന്നാക്കി മാറ്റാൻ പറയണം. ദൈവമേ, ഇവന്റെ ഭാര്യ പിണങ്ങിപ്പോണേ. ഓടിത്തുടങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര ആവേശം. ഓട്ടം നിർത്താനേ തോന്നുന്നില്ല. ഭൂമിയുടെ അറ്റം വരെ ഇങ്ങനെ ഓടിപ്പോകാൻ തോന്നുന്നു. കല്യാണം കഴിഞ്ഞ തെണ്ടികൾ പറഞ്ഞു പേടിപ്പിച്ചതുപോലെ എനിക്കത്ര വലിയ ശ്വാസം മുട്ടലൊന്നും അനുഭവപ്പെടുന്നില്ല. ഞാൻ അഞ്ച് മിനിറ്റായി ഓടുന്നു, എനിക്കൊരു ബുദ്ധിമുട്ടും തോന്നുന്നില്ലല്ലോ. ആ ഉണ്ട കോമളന് ഇതുപോലെ നിർത്താതെ അഞ്ച് മിനിറ്റ് ഓടാൻ പറ്റുമോ? ഉം, അവൻ്റെ കുടല് വായിൽ വരും. എല്ലാവരും എന്നെപ്പോലെ ഓടണം കേട്ടോ. നമ്മൾ പേടിക്കും പോലെ ഒന്നും ഇതിലില്ല, ഈസിയാണ്. ചന്ദ്രഭാനുവിൻ്റെ വീട് കഴിഞ്ഞപ്പോൾ പിറകിലൊരു അനക്കം. അതെന്താണെന്ന് നോക്കിയാൽ ഞാൻ ഞെട്ടിപ്പോയി. വലിയൊരു കറുത്ത പട്ടി. ചന്ദ്രഭാനു പട്ടിയെ വാങ്ങിയോ? ഞാൻ അറിഞ്ഞില്ലല്ലോ. അയാൾക്കിപ്പോ ഒരു പട്ടിയുടെ ആവശ്യം എന്താ? ഭാര്യയെ സംശയമായിരിക്കും. ആ തെണ്ടിക്ക് പട്ടിയെ കെട്ടിയിട്ട് വളർത്തിക്കൂടെ? അയാൾ രാത്രി പട്ടിയുടെ കൂടിലായിരിക്കും കിടന്നുറങ്ങുന്നത്. അല്ലെങ്കിൽ ഇത്രയും വലിയ പട്ടിയെ രാത്രി തുറന്നുവിടുമോ?
പട്ടി എന്നെ നോക്കി പല്ലിളിച്ചു. എന്നെ നോക്കി ചിരിച്ചതാണോ അതോ ചീറിയതാണോ അറിയില്ല. പെട്ടെന്ന് ആ ജീവി എൻ്റെ നേരെ കുതിച്ചു ചാടി വന്നു. ദൈവമേ, കടിക്കാനുള്ള വരവാണെന്ന് തോന്നുന്നു. അതോ എന്നോടൊപ്പം ജോഗിങ്ങിന് വരുന്നതോ? കുരയ്ക്കുന്നുണ്ട്. അപ്പോൾ കടിക്കാൻ തന്നെ. ഇനി ഈ സ്പീഡിൽ ഓടിയാൽ കടി കിട്ടും. ആ പട്ടിക്ക് രണ്ട് കടിക്കുള്ളതേ ഉള്ളൂ ഈ ഞാൻ. ഞാൻ ഓട്ടത്തിന്റെ സ്പീഡ് കൂട്ടി. പട്ടി കടിച്ചാൽ പൊക്കിളിനും ചുറ്റും കുത്തിവയ്പ്പെടുക്കേണ്ടി വരും. മിക്കവാറും അത് വേണ്ടി വരില്ല. അതിനു മുമ്പ് ഈ നായിൻ്റെ മോൻ എന്നെ കൊല്ലും. ഞാൻ സൂപ്പർ ഫാസ്റ്റിന്റെ വേഗത്തിൽ ഓടാൻ തുടങ്ങി. എനിക്ക് ഇത്രയും വേഗതയൊക്കെ ഉണ്ടോ? എനിക്ക് അത്ഭുതം തോന്നി. ഇങ്ങനെയൊക്കെയുള്ള കഴിവുകളൊക്കെ എന്നിൽ ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നോ? ഇപ്പോഴാണ് അറിയാൻ പറ്റിയത്. അപ്പോൾ കോൾ ചെയ്യാനും മെസ്സേജ് അയക്കാനും മാത്രം ഉപയോഗിച്ചിരുന്ന ഒരു ഐഫോണായിരുന്നു ഞാൻ. നോക്കിയാൽ ഇതുപോലുള്ള ഒരുപാട് ഫംഗ്ഷനുകളും ആപ്പുകളും ഇനിയും കാണും. ഞാൻ ഇടവഴിയിലൂടെ മാൻ ചാടുന്നത് പോലെ ചാടി ചാടി ഓടിക്കൊണ്ടിരുന്നു. പട്ടിയും മോശമല്ല, പുലിയെ പോലെയാണ് അത് എൻ്റെ പിന്നാലെ വരുന്നത്. ഈ പട്ടിക്ക് ഇതിൻ്റെ വല്ല ആവശ്യവുമുണ്ടോ? ഇതിന് ഇതിൻ്റെ വീട്ടിൽ കിടന്നാൽ പോരെ? എനിക്ക് ശ്വാസം മുട്ടൽ തുടങ്ങി. അന്തരീക്ഷത്തിൽ ഓക്സിജൻ ഇല്ലേ? എനിക്കത് കിട്ടുന്നില്ല. ദൈവമേ, കുടലിപ്പോൾ വായിലേക്ക് വരുമല്ലോ. കണ്ണിൽ ഇരുട്ട് കയറുന്നു. പെട്ടെന്ന് കാല് കുഴഞ്ഞ് തറയിലേക്ക് ഞാൻ നെഞ്ചിടിച്ച് വീണു. വേദന കൊണ്ട് ഞരങ്ങിയും മൂളിയും ഞാൻ മരണത്തെയും കാത്തു കിടന്നു. പട്ടി ഇപ്പോൾ വന്നെന്നെ കടിച്ചു കൊല്ലും. ദൈവമേ, കല്യാണം കഴിക്കും മുമ്പ് ഞാൻ ചത്തുപോകുമല്ലോ. ആദ്യ രാത്രി എന്താണെന്നറിയാതെ മരിച്ചു പോയാൽ എൻ്റെ ആത്മാവിന് മോക്ഷം കിട്ടുമോ? എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി.
I guess I look here, look there, over where am I scared, where am I at? I gotta make it.